ദേവദേവ മനോഹരേ ജയ ദേവപുങ്കവ സേവിതേ ജയ ദേവവൈരി ദാരുക അസുരന്തക ദാവപാവക ദൈവമേ ജയ. ആവതല്ലി തൂതാവകം തുജാ വൈഭവം മമ വാഴ്ത്തുവാനായി ദേവി ആനിക്കാടമരുന്ന ഭദ്രകാളി നമോ സ്തുതേ ജയ.
മോക്കറിയാവോ, ആനിക്കാട്ടെ മീനഭരണി ഉത്സവം വളരെ കേമമാണ്. ഞാൻ ഓർക്കുമായിരുന്നു, കുട്ടിക്കാലത്ത് അമ്മയോടൊപ്പം എല്ലാ മീനഭരണിക്കും ആനിക്കാടിന് പോകുമായിരുന്നു. അന്നത്തെ കാവടി ഘോഷയാത്രയും ഭരണിസദ്യയും ആണ്ടിത്തുള്ളലുമെല്ലാം കാണേണ്ട കാഴ്ചയാണ്. ഉത്സവദിനങ്ങളിലെ രേവതി വിളക്കും അശ്വതിമേളവും വളരെ കേമമാണ്. തലയെടുപ്പുള്ള ഗജവീരന്മാർ അങ്ങനെ നിരന്നു നിൽക്കും. പത്താമതയത്തിനു മുമ്പായി കരകളിലെല്ലാം പാട്ടമ്പലങ്ങൾ കെട്ടും. ഊരുചുറ്റൽ നടത്തിയാണ് പാട്ടമ്പലങ്ങൾ ഘോഷയാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ നടത്തുന്നത്.
പുലർച്ചെ നടക്കുന്ന എണ്ണക്കുടവും രാത്രിയിൽ ഒന്നിനു പുറകെ ഒന്നായി ചുവടുവെച്ച് സംഘമായി എത്തുന്ന മഞ്ഞൾക്കുട ഘോഷയാത്രയും ഏതൊരു ആനിക്കാടുകാരൻ്റെയും മനസ്സിലെ മായാദൃശ്യങ്ങളാണ്. മീനഭരണിക്കും പത്താമുദയത്തിനും വിഷുവിനും വിവിധയിടങ്ങളിൽ നിന്ന് വഴിപാടുകളായി ഗരുഡൻ പറവയും ക്ഷേത്രസന്നിധിയിലെത്തിച്ചേരും. ഈ ഓരോ വിശേഷ ദിനങ്ങൾ കഴിയുമ്പോഴും അടുത്ത ആണ്ടിൽ ഈ ദിനങ്ങൾ വരുന്നതും കാത്തിരിക്കും ആനിക്കാടുകാർ.
ഒന്ന് വേഗം നടക്കച്ചാ.
വരുന്നു മോളെ. മോള് ദേവിയോട് നല്ലവണ്ണം പ്രാർത്ഥിച്ചോ?
ആ, പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടാൻ. നമ്മൾ എന്നാ ആനിക്കാട്ടേക്ക് പോകുന്നേ?
നിനക്കാ നാടും അച്ഛന്റെ കുടുംബക്ഷേത്രമൊക്കെ കാണാൻ ആഗ്രഹമുണ്ടല്ലേ?
തിടമ്പേറ്റാൻ രാജൻ തന്നെ വേണം.
ഇത്തവണ പൂരം കേമാക്കണം. ആ, രാവിലെ രണ്ടുപേരും കൂടി കഥയൊക്കെ പറഞ്ഞാണല്ലോ വരവ്.
മോളേത് ക്ലാസ്സിലായി?
അഞ്ചില്.
ആ.
ഞങ്ങൾ ആനിക്കാട്ടേക്ക് പോകുന്ന കാര്യം പറയുമായിരുന്നു.
ഓ, അമ്മയുടെ നാട്ടിലേക്കല്ലേ? എവിടെ പോയാലും കമ്മിറ്റിക്കങ്ങ് വരണം.
അച്ഛാ, എനിക്ക് ആനിക്കാട്ടമ്മയുടെ കഥ പറഞ്ഞുതരുവോ? എന്താ അച്ഛാ?
നാരായണ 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 നാരായണ.
എന്റെ ആനിക്കാട്ടമ്മേ, ഇനിയും ആയുസ് നീട്ടി ചോദിക്കുന്നത് ശരിയല്ലല്ലോ. എത്രയോ ആപത്തിൽ നിന്നും കൈപിടിച്ച് കയറ്റി അധികം കിടത്തി പരീക്ഷിക്കരുതേ.
ആഹാ, അമ്മയുമായി കുശലം പറഞ്ഞു കഴിഞ്ഞില്ലേ? കഞ്ഞി കുടിക്കാറായി.
മോനിന്ന് അമ്പലത്തിൽ പോയില്ലേ?
പോയമ്മേ, ദേവിയുടെ അമ്മയുടെ എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ട്.
മോനെ, ആനിക്കാട്ടമ്മയുടെ കഥയറിയാവോ? നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞു തരാം. നീ നിന്റെ മക്കൾക്കും കൊച്ചുമക്കൾക്കുമെല്ലാം പറഞ്ഞു കൊടുക്കണം. തെക്കങ്കൂർ രാജാവിന്റെ കാലത്ത് പടയാളികളായി വന്നവരാണ് അമ്പഴത്തുങ്കൽ കർത്താക്കന്മാർ. ഇവർ സ്ഥാപിച്ച അമ്പഴത്തുങ്കൽ കളരി പരദേവതാക്ഷേത്രം ആനിക്കാട് ഇപ്പോഴുമുണ്ട്. അമ്പഴത്തുങ്കൽ കുടുംബ ട്രസ്റ്റിന്റെ കീഴിലാണ് ഈ കളരിയും ക്ഷേത്രവും. ലോകനാർകാവിലമ്മയും ശ്രീപോർക്കലിയും ഗുരുവും കളരിമൂർത്തികളാണ്. ഈ കളരിക്ഷേത്രത്തിൽ അഞ്ചീശ്വരന്മാരാണ് പ്രതിഷ്ഠ. ശാസ്താവും ഭദ്രകാളിയും ദുർഗയും ഗന്ധർവനും വിഷ്ണുവും ഒരു ശ്രീകോവിലിലാണുള്ളത്.
എല്ലാ മാസവും സംക്രമപൂജ മുടക്കം കൂടാതെ ഇപ്പോഴും നടത്തുന്നു. എല്ലാ മേടം മുപ്പതിനും ത്രികാലപൂജയും കളമെഴുത്തും പാട്ടും കളരിയിൽ നടത്താറുണ്ട്.
അമ്പഴത്തുങ്ങൽ കളരിയും ആനിക്കാട് ക്ഷേത്രവും തമ്മിൽ എന്താണ് ബന്ധം?
ബന്ധമുണ്ട് മോനെ. അന്ന് ആനിക്കാട്ടുകരയുടെ ഭരണം നാടുവാഴിയായിരുന്ന അമ്പഴത്തിങ്കൽ കർത്താക്കന്മാർക്കായിരുന്നു. ആനിക്കാട് നിന്നും വടക്കുമാറി തെക്കുംതലയെന്ന അതിപുരാതനമായ ഒരു ക്ഷേത്രമുണ്ട്. അവിടെ നടന്നിരുന്ന തൂക്കം വഴിപാടുകളിൽ ആദ്യത്തെ തൂക്കം അമ്പഴത്തിങ്കൽ കർത്താക്കന്മാരാണ് ചെയ്തു വന്നിരുന്നത്. പേരുവീട്ടിലെന്ന പുരാതന കുടുംബവും അവിടെ ഉണ്ടായിരുന്നു. തൂക്കം വഴിപാട് സംബന്ധിച്ച് ഒരിക്കൽ ഇവരുമായി അഭിപ്രായ ഭിന്നതയുണ്ടായി. ഇതോടെ അന്നത്തെ വെളിച്ചപ്പാട് ചിലമ്പൂരി എറിയുകയും ഈ ചിലമ്പ് വീഴുന്ന സ്ഥലത്ത് തൂക്കം നടത്താൻ അരുളിപ്പാട് നടത്തുകയും ചെയ്തു. ചിലമ്പ് അവിടെ കിടന്നു താനെ തുള്ളിയത്രേ. ആ ചിലമ്പ് വന്നു വീണ സ്ഥലമാണ് ഇന്നത്തെ ആനിക്കാട് ക്ഷേത്രം. ശിവചൈതന്യം നിറഞ്ഞ പ്രദേശമായിരുന്നു അത്. ആനിക്കാട് ക്ഷേത്രത്തിൽ മഹാദേവൻ ഇതിനാൽ പ്രധാന ഉപദേവൻ കൂടിയാണ്. കുന്നിൻ മുകളിൽ കിഴക്കോട്ട് ദർശനമായാണ് ക്ഷേത്രത്തിന്റെ സ്ഥാനം. ആനിക്കാട് ദേശത്തിന്റെ ചൈതന്യവും കുന്നിൻ മുകളിൽ നിന്നാണ്. താന്ത്രികാവകാശം മനയത്താറ്റില്ലത്തിനാണ്. ക്ഷേത്രത്തിനു മുന്നിൽ കൂടി കിഴക്ക് നിന്നും വടക്കോട്ട് അരുവിയും ഒഴുകുന്നു.
ആനിക്കാട്ടമ്മയുടെ പ്രതിഷ്ഠയ്ക്കും പ്രത്യേകതയുണ്ടല്ലേ?
കൊടുങ്ങല്ലൂരമ്മയുടെ ചൈതന്യമാണ് മോനെ ആനിക്കാട്ടമ്മയിൽ. കൊടുങ്ങല്ലൂരും ആനിക്കാടും മീനഭരണി ഉത്സവം കേമമാണ്. കണ്ണാടി ബിംബമാണ് ആനിക്കാട്ടമ്മയുടെ പ്രതിഷ്ഠ. ഭദ്രകാളിയുടെ ശാന്തഭാവമായ അമ്മയെ ബാലഭദ്ര എന്നാണ് അറിയപ്പെടുന്നത്. ശുദ്ധിക്ക് അതീവ പ്രാധാന്യമുള്ള ക്ഷേത്രമായതിനാൽ സ്ത്രീകളാരും പണ്ടുകാലം മുതൽ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാറില്ല. പുരുഷന്മാരും അതീവ ശുദ്ധിയുണ്ടെങ്കിലേ അകത്ത് പ്രവേശിക്കൂ. എത്ര പറഞ്ഞാലും മതിവരില്ല മോനെ ആനിക്കാട്ടമ്മയുടെ വിശേഷങ്ങൾ. മീനഭരണിയും പത്താമുദയവുമൊക്കെ എത്ര കൂടിയിട്ടുള്ളതാണ് ഞാൻ.
എന്നാ അമ്മ കിടന്നോളൂ, കഥ കേട്ട് നേരം പോയതറിഞ്ഞില്ല. ശരിയമ്മേ.
നാരായണ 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 നാരായണ.
ഇതാണ് മോളെ ആനിക്കാട്ടമ്മയുടെ ചരിത്രം.
അച്ഛാ, എന്തായാലും നമുക്ക് ആനിക്കാടിന് പോണം.
എന്താ മോളെ?
ഈ വണ്ടി ഇപ്പൊ പോകുമോ? ആ, രണ്ട് പള്ളിക്കത്തോട്.
ആനിക്കാട്ടമ്മേ, അമ്മേ നിൻ തിരുനടയിൽ ഞാൻ വന്നു നിൽക്കുമ്പോ. ആനിക്കാട്ടമ്മേ, അമ്മേ നിൻ തിരുനടയിൽ ഞാൻ വന്നു നിൽക്കുമ്പോ. ആയിരം പൂമയിലാട്ടം മനസ്സിൽ ആനന്ദ പൂമയിലാട്ടം. ആയിരം പൂമയിലാട്ടം മനസ്സിൽ ആനന്ദ പൂമയിലാട്ടം. ആനിക്കാട്ടമ്മേ, അമ്മേ നിൻ തിരുനടയിൽ ഞാൻ വന്നു നിൽക്കുമ്പോൾ. അഞ്ജലി ബദ്ധരാകും ഭക്തജനകോടികൾ നിന്റെ മുന്നിൽ. അഞ്ജലി ബദ്ധരാകും ഭക്തജനകോടികൾ നിന്റെ മുന്നിൽ. എന്തൊരു സുഹൃതം അവരുടെ കൺകളിൽ എന്തു തിളക്കം. ആനിക്കാട്ടമ്മേ, അമ്മേ നിൻ തിരുനടയിൽ ഞാൻ വന്നു നിൽക്കുമ്പോ.
എണ്ണയും പൂവുമായി നിന്നടയിൽ എന്നുമെത്തും പുലർക്കാലം. എണ്ണയും പൂവുമായി നിന്നടയിൽ എന്നുമെത്തും പുലർക്കാലം. മഞ്ഞളാടിക്കുന്നു നിന്നെ സന്ധ്യകൾ കുങ്കുമം ചാർത്തിടുന്നു. ആനിക്കാട്ടമ്മേ, അമ്മേ നിൻ തിരുനടയിൽ ഞാൻ വന്നു നിൽക്കുമ്പോ ആയിരം പൂമയിലാട്ടം മനസ്സിൽ ആനന്ദ പൂമയിലാട്ടം. ആനിക്കാട്ടമ്മേ, അമ്മേ നിൻ തിരുനടയിൽ ഞാൻ വന്നു നിൽക്കുമ്പോൾ.
എണീക്ക് മോളെ, പള്ളിക്കത്തോടെത്തി.
ദേവകി ചേച്ചിയുടെ മോനല്ലേ?
ആ അതെ അതെ.
ഒരുപാട് കാലമായല്ലോ കണ്ടിട്ട്.
ഓരോരോ അസൗകര്യങ്ങളായി പോയി.
ഇത് മോള്.
അതെ.
മോളുടെ പേരെന്താ?
ആര്യ.
നീ പോയി തൊഴുതിട്ട് വാ.
ഓ ശരി.
ഉത്സവം ഇങ്ങ് അടുത്ത് കഴിഞ്ഞിരിക്കുന്നു. നോട്ടീസൊക്കെ എല്ലാ വീടുകളിലും എത്തിച്ചിട്ടുണ്ടോ? പിരിവിൻ്റെ കാര്യം എന്തായി എന്നറിയാനായിട്ടാണ് നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത്.
പിരിവൊക്കെ നേരത്തെ നിശ്ചയിച്ചിരുന്നതുപോലെ തന്നെ വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്.
എല്ലാ വീടുകളിലും നോട്ടീസ് എത്തിയിട്ടുണ്ട്. ബാക്കി അടുത്ത റൗണ്ടോട് കൂടി എല്ലാ വീടുകളിലും എത്തുന്നതാണ്.
ആന കാഞ്ഞിരക്കാട്ട് ശേഖരൻ തന്നെയാണെന്ന് ഉറപ്പിച്ചല്ലോ അല്ലേ?
കാഞ്ഞിരക്കാട്ട് ശേഖരനും ചൈത്ര വച്ചു ഉറപ്പാണ്. മൂന്നാമത്തെ ആനയുടെ കാര്യം ഇന്ന് വൈകിട്ടത്തേക്ക് അറിയാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉഷസിൻ ഹിമകണമുതിരും മുഹൂർത്തത്തിൽ സരസ്വതി രാഗം ഉദിച്ചുയർന്നു. താമരപ്പൂവിൽ ഒരു മന്ദസ്മിതമായി
എന്നാൽ നിങ്ങൾ സമയം വൈകിക്കണ്ട, നാളെ വൈകിട്ട് വീണ്ടും ചേരാം.
പന്നകാശനധ്വജൻ താനൊരു മനുഷ്യനായി വന്ന് അവതരിച്ചിടും എന്ന് കേൾക്കുകയും ചെയ്തു.
നെയ്യ് ഓരോ നടയിലും വെക്കണം കേട്ടോ.
ഉം.
പിന്നെ അവിടെയാണ് അയ്യപ്പന്റെ നട.
തിരുവടി എന്നെ കൊണ്ടരുളിയാൽ
അവിടെ എല്ലാം നെയ്യ് കൊണ്ട് വെക്കണം. പിന്നെ അവിടെ താഴെ സർപ്പത്തിന്റെ പ്രതിഷ്ഠയുണ്ട്.
സർവബന്ധവും ഒഴിഞ്ഞു കൈവല്യവും പ്രാപിച്ചിടാം. ബന്ധവും അതിൻ ഞാൻ ഇപ്പോഴേ സാധുക്കളെ സന്തതം ദ്വേഷിക്കില്ലേ, വന്നനുഭവിച്ചിടൂ. ചിന്തിച്ചി വണ്ണം ഉറച്ചിടുന്ന കംസൻ പുനർ അന്തരാ ദേവാംശജാതന്മാരായി വീടുന്ന സജ്ജനങ്ങളെ ദ്വേഷിച്ചു. എത്രയും ആനന്ദിച്ച ദുർജന സഹചരൻ അല്പജ്ഞൻ അനുദിനം മുമ്പിനാൽ തന്റെ പിതാവ് ഉഗ്രസേനനെ തന്നെ വൻപിനാൽ വിഷ്ണു ഭക്തനെന്നറിഞ്ഞൊരു ശങ്ക കൂടാതെ പിടിച്ച് അന്തമന്ദിരത്തിങ്കൽ ശൃംഖല കൊണ്ട് തളച്ചിടിനാൻ ഗുണദ്വേഷി.
ഇന്ന് തന്നെ പോകുന്നുണ്ടോ?
ഇന്ന് തന്നെ മടങ്ങണേ ഏട്ടാ.
അനുചരന്മാരിൽ അൻപെഴുവസുരർ.
ഞങ്ങളെല്ലാവരും കൂടെ ഉറപ്പായും മീനഭരണിക്കെത്തും.
മിടുക്കി.
ആനിക്കാട്ടമ്മയുടെ ചൈതന്യം ഒരു മഹാപ്രവാഹമായി കാലങ്ങളും ദേശങ്ങളും കടന്ന് ഓരോ ഭക്തനിലും നിറയുന്നു. എത്ര ദൂരേക്ക് പോയാലും ആനിക്കാട്ടമ്മയുടെ തിരുസന്നിധിയിലേക്ക് തന്നെ അവൻ തിരിച്ചെത്തും.
ആനിക്കാട് ഭഗവതി ക്ഷേത്രത്തിൻ്റെ ചരിത്രം ഉൾപ്പെടുത്തുന്ന ഒരു ഹ്രസ്വചിത്രം പ്രസാദം എന്ന നാമത്തിൽ ഇതിൻ്റെ സംഘാടകർ സംഘടിപ്പിക്കുകയാണ്. ഈ ചിത്രത്തിലൂടെ ഈ ക്ഷേത്രത്തിൻ്റെ കീർത്തിയും പ്രശസ്തിയും വർദ്ധിക്കുവാൻ ഇടയാക്കും എന്നുള്ളതിൽ ഞങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ട്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ നല്ലവരായ ഇതിൻ്റെ പ്രവർത്തകർക്കും ആനിക്കാട്ടമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്നും ദേവീനാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
ശങ്കരനന്ദിനി ആനിക്കാടമരും ശിവേ ഭദ്രേ നിന്നെ ഭക്ത്യാ ഭജിക്കുവോർക്കും സദാ സ്തുതിക്കുവോർക്കും ശുഭമംഗളം ജയമംഗളം സദാ മംഗളം മംഗളം ശുഭമംഗളം.